സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ മുളന്തുരുത്തി ബ്ലോക്ക് പരിധിയിൽ വരുന്ന പഞ്ചായത്താണ് ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും ഈ പഞ്ചായത്തിന്റെ പ്രത്യേകതകളാണ്. ഉദയംപേരൂർ നിവാസികളുടെ ശബ്ദം ഇന്ന് ജനശബ്ദത്തിൽ.
പത്താം വാർഡാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം. പൂത്തോട്ടം മുതൽ പെരുന്തൃക്കോവിലുള്ള ഒരു പ്രദേശമാണ് ഉദയംപേരൂർ പഞ്ചായത്ത്.
തെക്കൻ പറവൂരിൽ പ്രവർത്തിക്കുന്ന ഗാന്ധിജി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് സി യു കുര്യാക്കോസ്.
മൂന്ന് വശം തന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തീരപ്രദേശങ്ങളാണ് കൂടുതലുള്ളത്. നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ, അവരുടെ ഒരു ഗ്രാമമാണ് ഉദയംപേരൂർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത നമ്മുടെ ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയാണ്. കൂടാതെ ഒത്തിരി ആരാധനാലയങ്ങൾ ഇവിടെയുണ്ട്. പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു തന്നെ പ്രതിഷ്ഠിച്ച വിഗ്രഹമുള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ പെരുന്തിർക്കോവിൽ ക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളുണ്ട്, ക്രിസ്ത്യൻ പള്ളികളൊക്കെ ഉണ്ട്. ഈ ഇവിടുത്തെ സൗത്ത് പറവൂരിലുള്ള പള്ളി തന്നെ എ ഡി എണ്ണൂറ്റി രണ്ടിലുള്ളതാണ്. അതുപോലെ തന്നെ കണ്ടനാട് പള്ളികൾ, ദേവാലയങ്ങൾ കൊണ്ട് തന്നെ ഒത്തിരി നിറഞ്ഞ ഒരു നാടാണ് നമ്മുടെ ഈ ഉദയംപേരൂർ ഗ്രാമം എന്ന് പറയുന്നത് തന്നെ. മത്സ്യബന്ധനവും മറ്റു മേഖലകളിലുള്ള എല്ലാവരും ഇടതിങ്ങി പാർക്കുന്ന ആൾക്കാരാണ്. അവർക്കാർക്കും ഒരു ജാതി സ്പർദ്ധയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു നല്ല ഗ്രാമാന്തരീക്ഷം. ഉദയംപേരൂരിന് പേരെന്നൊക്കെ പറയണിട്ടുണ്ടെങ്കിൽ ഒരു ചേരരാജാവ് ഉദയൻ എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് ഉദയംപേരൂർ ഉണ്ടായെന്നൊക്കെയാണ് പണ്ട് പറയണത്. എന്തായാലും ഉദയം എന്ന പേര് ആഗ്രഹിക്കുന്ന ഒരു ഊര് എന്നർത്ഥത്തിൽ ഉദയംപേരൂർ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പേര് അതാ. പിന്നെ പൂത്തോട്ടം എന്ന് പറയുന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു ഹബ്ബാണ്. ബി എഡ് കോളേജും ലോ കോളേജും ടെക്നിക്കൽ സ്കൂളും അങ്ങനെയുള്ള ഒത്തിരി ഇതുണ്ട്. പിന്നെ ആരോഗ്യരംഗത്ത് പറയുവാണെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് ഒരു ഇച്ചിരി പുറകിലാണ്. വേണ്ടത്ര ചികിത്സാ സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പോസ്റ്റ്മോർട്ടം വരെ നടന്നിട്ടുള്ളൊരു വലിയൊരു ആശുപത്രിയായിരുന്നു. ആ ആശുപത്രി ഇപ്പോൾ വെറുതെ ഒരു ഡിസ്പെൻസറി പോലെ തരത്തറക്കപ്പെട്ട് ഇരിക്കുക. സ്കൂളിൽ നിന്ന് വരുന്ന ഒരു കുട്ടി സൈക്കിളിൽ വീണ അതിലൊരു മുട്ട് പൊട്ടിയാൽ പോലും അതിനൊന്ന് നോക്കാൻ പറ്റിയ ഒരു ഡോക്ടർ അവിടെ ഇല്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഉടനെ തന്നെ നേരെ തൃപ്പൂണിത്തുറയ്ക്കോ അല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ വൈക്കത്തേക്കോ കൊണ്ടുപോകേണ്ട ഒരു ഗതികേടാണ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ ഒരു I O C എന്ന് പറഞ്ഞ ഒരു ബോട്ടിലിംഗ് പ്ലാന്റ് ഉള്ള വലിയൊരു സ്ഥാപനം ഇവിടെ ഉണ്ട്. അവിടെ എന്തെങ്കിലും ഒരു സ്ക്രൂ കളയാൽ പോലും ഉദയംപേരൂർ നിശ്ചലായി പോകും. ഇപ്പൊ എല്ലാം ബ്ലോക്ക് ചെയ്യും, ഞങ്ങൾക്ക് ആർക്കും ഒന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ I O C പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഞങ്ങളെയൊക്കെ ദത്തെടുത്തിട്ടുണ്ടെന്നൊക്കെ പറയണത്. പഞ്ചായത്ത് ദത്തെടുത്തിട്ട് എന്തെങ്കിലും രീതിയിൽ അവിടെ ഒരു ഡയാലിസിസ് സെന്ററോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വെച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആരോഗ്യരംഗത്ത് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇപ്പൊ പറയുവാണെങ്കിൽ റോഡ് വികസനം പറഞ്ഞാലും പഞ്ചായത്ത് ഒത്തിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ അവരെ കൊണ്ട് കാട്ടിക്കൂട്ടുന്നുണ്ടെന്നല്ലാതെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ ഉള്ള സാമ്പത്തികമില്ലാണ്ടായിരിക്കാം അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക. ശരിക്കും റോഡിന്റെ വികസനവും വളരെ മന്ദഗതിയിലാണ് പോണത്. പൂത്തോട്ടയിലൊക്കെ സ്കൂൾ സമയത്ത് നോക്കിയാൽ അറിയാം, അവിടുത്തെ ബസ്സിലൊക്കെ ഉണ്ടല്ലോ ഈ പിള്ളേർ തൂങ്ങി കിടക്കണ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും. ഈ റോഡിൽ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒരു ബസ് പോകും. അത്രയും തിരക്കുള്ള റോഡായത്. ഈ തൃപ്പൂണിത്തുറയിൽ നിൽക്കണ മെട്രോ റെയിൽ പൂത്തോട്ട വരെയോ അല്ലെങ്കിൽ പൂത്തോട്ട വഴി കാഞ്ഞിരവട്ടത്തൊക്കെ എത്തി അവിടെ ഒരു ഹബ്ബാക്കി മാറ്റുക ശരിക്കും വേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരു വാട്ടർ മെട്രോ പോലും ഇതിലേക്ക് എത്തിക്കാൻ പറ്റും. അത് ദീർഘവീക്ഷണത്തോട് ചെയ്യുവാണെങ്കിൽ അത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ ഗാന്ധിജി വായനശാല വെച്ച് പറയുകയാണെങ്കിൽ അവിടെ രാവിലെ ഈ പെരുമ്പളം ദ്വീപിൽ നിന്ന് വരുന്ന ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ വായിക്കാനുള്ളൊരു കേന്ദ്രമായിട്ടാണ് നമ്മുടെ വായനശാല. നിരവധി സ്ത്രീകളുമൊക്കെ അതിൻ്റെ ഒപ്പം ഇരുന്ന് വായിക്കും, അവരുടെ പുസ്തകങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
പഞ്ചായത്തിലെ പ്രശസ്ത വ്യക്തിത്വങ്ങൾക്ക് ഉചിതമായ സ്മാരകങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്.
നമ്മുടെ രാജ്യത്ത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ നാമധേയത്തിൽ രണ്ട് സ്കൂൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ഉദയംപേരൂർ പഞ്ചായത്തായ തെക്കൻ പറവൂരാണ് സ്ഥാപിതമായെടുക്കുന്നത്.
പി എം യു പി സ്കൂളിന്റെ മുൻ മാനേജർ ടി വി സജീവ്.
ഉദയംപേരൂർ പഞ്ചായത്ത് എന്ന് വെച്ചാൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു ഹബ്ബാണ്. ഒരു കാലത്ത് കേരളത്തിലെ രൂപീകൃതമാകുന്ന മുമ്പ് തിരുവിതാംകൂർ കൊച്ചിയുടെ അതിർത്തി പ്രദേശമായ ഒരു സ്ഥലമായിരുന്നു ഈ ഉദയംപേരൂർ എന്ന് വെച്ചാൽ. അത് കാരണം വളരെ ബുദ്ധിമുട്ടും അനുഭവിച്ച ഒരു ജനതയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കൈതപ്പുഴ കായലിന്റെ സൈഡിലാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ മാത്രവും കിഴക്ക് പുഴയുടെ ഭാഗത്താണെങ്കിൽ കർഷക തൊഴിലാളികൾ മാത്രവും ജീവിച്ചിരുന്ന എട്ട് കിലോമീറ്റർ വരുന്ന ഒരു ഭൂപ്രദേശം. അപ്പോൾ യാതൊരു വിദ്യാഭ്യാസമില്ലാതെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലേക്കാണ് ജില്ലയിലെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ ഹബ്ബായിട്ട് മാറ്റുവാൻ നമ്മുടെ പഞ്ചായത്തിന് സാധിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായ നാന്ദിയായി കൂടിയത് ഇവിടുത്തെ ആരാധനാലയങ്ങൾ വന്നത് കൂടിയാണ്. ഗുരുദേവൻ ഇവിടെ ശ്രീവല്ലഭ ക്ഷേത്രത്തിന് വേണ്ടി പ്രതിഷ്ഠ നടത്തിയപ്പോൾ ഇതൊരു സരസ്വതി വിദ്യാലയങ്ങളുടെ ഒരു വിളനിലമായി മാറുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തീർച്ചയായിട്ടും ആ പൂത്തോട്ട എന്ന് പറഞ്ഞ മേഖല മുഴുവനും എൽ പി സ്കൂൾ തൊട്ട് എൽ എൽ ബി വരെ അങ്ങനെ വിദ്യാഭ്യാസങ്ങളുടെ ഒരു ഹബ്ബായി മാറുകയും അതോടൊപ്പം തന്നെ നമുക്ക് നോക്കിയറിയാം ഈ പിന്നെ പഞ്ചായത്തിൽ മൊത്തം വായനശാലകളാണ്. ഒരു പഞ്ചായത്തിൽ ഇത്ര വായനശാലകൾ ഉണ്ടാവില്ല. ഇതെല്ലാം ഉദയംപേരൂർ പഞ്ചായത്തിലെ മൊത്തം ജനതയിലെ വിദ്യാഭ്യാസത്തെയും നല്ല ബോധമണ്ഡലത്തെയും മാറ്റിമറിക്കുവാനും എല്ലാ മേഖലകളിലും അവരെ എത്തിക്കുവാനും സാധിച്ച ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമരം വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ടി കെ മാധവൻ വേണ്ടി അതിന്റെ നാന്ദി കുറിച്ചത് പൂത്തോട്ടയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ വൈക്കം സത്യാഗ്രഹമായിട്ട് ആമചാടിത്തേവൻ അത് ഈ നമ്മുടെ പൂത്തോട്ടയിലാണ്. അദ്ദേഹം കായലിൽ ഇറങ്ങി നിന്ന് സമരം ചെയ്ത കാലഘട്ടമുണ്ട്. അന്ന് കായലിൽ ഇറങ്ങി സമരം ചെയ്തപ്പോൾ നമ്മുടെ അധികാരികൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ചുണ്ണാമ്പെഴുതി കണ്ണ് പൊട്ടിപ്പോയിട്ട് ഗാന്ധിജി വരെയും കൊണ്ടുപോയി ശീലിച്ച ആമചാടിത്തേവൻ ജീവിച്ച നാടുകൂടിയാണ് നമ്മുടെ ഉദയംപേരൂർ പഞ്ചായത്ത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ജൂബിലി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആമചാടിത്തേവൻ എന്നുള്ള ആ പേര് തന്നെ പൊതുവെ പബ്ലിസിറ്റിയിലേക്ക് വന്നത്. തേവൻ ആ മനുഷ്യൻ വെള്ളത്തിറങ്ങി സമരം ചെയ്തത് കായൽ സമരം എന്നാണ് അത് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ പല ചരിത്രങ്ങളും വിസ്മൃതിയിലാകുന്നതോടൊപ്പം ആമചാടിത്തേവനും വിസ്മൃതിയിലാകുന്ന ഒരു കാലഘട്ടമാണ്. പഞ്ചായത്തോ മറ്റുള്ളവരോ അതിന് വേണ്ട പ്രാധാന്യം കൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് വരുന്ന തലമുറക്ക് കൈമാറുവാൻ നമുക്ക് സാധിക്കാത്തൊരു കാഴ്ചപ്പാട് ഇപ്പം നിലവിലുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രം പുസ്തകമാക്കാനും വരും തലമുറക്ക് കൈമാറുന്ന തരത്തിലേക്കൊരു പ്രവർത്തനങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിക്കേണ്ടതായിട്ട് ആവശ്യമായിട്ടുണ്ട്.
പൊതുജനാരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതിനെക്കുറിച്ച് അധ്യാപകനായിരുന്ന എം പി ജയപ്രകാശൻ.
ഈ പഞ്ചായത്തിൽ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. താമസിക്കുന്ന ഒമ്പതാം വാർഡിലാണ്, പൂത്തോട്ട പുത്തങ്കാവ്. പൊതുജനാരോഗ്യത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ ശോചനീയമാണ്. നമ്മുടെ വാർഡിൽ തന്നെയുള്ള ഈ പഞ്ചായത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സ്ഥാപിക്കപ്പെട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. സ്വാതന്ത്ര്യത്തിന് രണ്ടു കൊല്ലം മുമ്പ് സ്ഥാപിച്ചതാണ് പൂത്തോട്ട ഗവൺമെൻറ് ഡിസ്പെൻസറി. അത് പല കാരണങ്ങളാൽ പലപ്പോഴായി പേരൊക്കെ മാറ്റി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ അതെന്തെങ്കിലും ഫണ്ട് കിട്ടാൻ വേണ്ടി മാറ്റുന്ന പേരുകളാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ മാറ്റപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പേര് മറ്റെന്തോ ആയിരിക്കാം. പക്ഷേ പൊതുവെ അറിയപ്പെടുന്നത് ഗവൺമെൻറ് ഡിസ്പെൻസറി പൂത്തോട്ടാണ്. അവിടെ നാൽപ്പത്തഞ്ചിൽ ആരംഭിച്ച ഹോസ്പിറ്റൽ അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കിടത്തി ചികിത്സയും മറ്റു സൗകര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോൾ മുൻകാലങ്ങളിൽ ഒരു ഡോക്ടറും രണ്ട് മൂന്ന് സ്റ്റാഫുമാണുള്ളത്. അന്ന് കിടത്തി ചികിത്സ, ഇരുപത്തിനാല് മണിക്കൂർ സേവനം, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതേസമയത്ത് ഈ കഴിഞ്ഞ ഇരുപതിൽ അവിടുത്തെ പഴയ കെട്ടിടം ജീർണാവസ്ഥയിലാണെന്ന് പറഞ്ഞ് അത് പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചു. പൊളിച്ചു മാറ്റിയിട്ട് പുനഃസ്ഥാപിച്ചപ്പോൾ കിടത്തി ചികിത്സ പുനരാരംഭിച്ചില്ല. അപ്പോൾ നിലവിലവിടെ സ്റ്റാഫ് സ്ട്രെങ്ത് മുപ്പത്തിനാല് ആണ്, അഞ്ച് ഡോക്ടേഴ്സ് ഉൾപ്പെടെ. അതേപോലെ ബെഡ് സ്ട്രെങ്ത് നാൽപ്പത്തിനാലാണ്, കിടക്കകൾ നാൽപ്പത്തിനാലിനുണ്ടൊക്കെ അടുക്കി വെച്ചിരിക്കുക. കെട്ടിടങ്ങൾ പണ്ട് ഒന്നോ രണ്ടോ മുറി സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ഉദയംപേരൂർ പഞ്ചായത്തിലും ചെമ്പ് പഞ്ചായത്ത്, ആമ്പല്ലൂർ പഞ്ചായത്ത്, പെരുമ്പളം തുടങ്ങിയിട്ടുള്ള സമീപ പ്രദേശങ്ങളിലെല്ലാം ആശ്രയ കേന്ദ്രം ഇതായിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ ചെറിയ ചെറിയ ഹെൽത്ത് സെൻ്ററുകളും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളൊക്കെ വന്നതുകൊണ്ട് അവർ അവിടെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ആളുകൾ ഇങ്ങോട്ട് വരും. കാരണം അവരൊരു മാതൃകേന്ദ്രമാണ് ഇവിടെ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ കിടത്തി ചികിത്സയോ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനെതിരായിട്ടൊരു ശക്തമായ അജിറ്റേഷൻ ആരും നേതൃത്വം കൊടുക്കാൻ തയ്യാറില്ല. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ ആളുകൾക്ക് മടിയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ വളരെ വേദന കക്ഷി രാഷ്ട്രീയമൊന്നുമില്ലാതെ കുറച്ച് ആളുകൾ കൂടി കൂടിയിട്ട് ഒരു സമിതി രൂപീകരിച്ചു. ആ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ മുമ്പിൽ ധർണ നടത്തി, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുമ്പിൽ, ഡി എം ഓഫീസിൻ്റെ മുമ്പിൽ, അസംബ്ലി ഹാളിന് മുമ്പിൽ വരെ സമരങ്ങൾ നടത്തി. ഇതൊക്കെ ചെയ്തെങ്കിലും വഞ്ചി തിരുനക്കര തന്നെയാണ്. ഈ കാര്യങ്ങൾ നടത്താൻ അതിന് സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ട് ഇവർ നിഷേധിക്കുകയാണ്.
ഞാൻ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ടാം വാർഡായ ഉദയംപേരൂർ മാർക്കറ്റ് എന്ന വാർഡിൽ താമസിക്കുന്നു.
വിദ്യാഭ്യാസപരമായി സ്ത്രീകൾക്ക് വളരെ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട് എങ്കിലും മറ്റു പല മേഖലകളിലും ഇനിയും പുരോഗതി കൈവരിക്കേണ്ടതുണ്ടെന്ന് സ്ത്രീ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന പ്രവീണ സുനിൽ.
ഉദയംപേരൂരിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാഗമാകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തും കുടുംബശ്രീയും കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അതിൽ സ്ത്രീകളുടെ നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഉദയംപേരൂരിൽ വിവിധ വാർഡുകളിലുള്ള സ്പെഷ്യൽ കുട്ടികളുടെ അമ്മമാരെ കൂട്ടിച്ചേർത്തും സ്പെഷ്യൽ അയൽക്കൂട്ടം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലസഭാ രൂപീകരണവും ജെൻഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വിവിധ ബോധവൽക്കരണ ക്ലാസ്സുകളുമൊക്കെ നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി വിവിധ പ്രവർത്തനങ്ങൾ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള അവരെ വായനയിലേക്ക് കൊണ്ടുവരുന്നതിനായി വായനാമുറ്റം വീട്ടുമുറ്റത്ത് ഗ്രന്ഥപ്പുര എന്നൊരു സ്ഥാപനം ആരംഭിച്ചത്. അത് എൻ്റെ വീട്ടിൽ തന്നെ ഒരു മുറിയിലാണത് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ എട്ട് വർഷമായത് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീകളിലും കുട്ടികളിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും തൊഴിൽ രംഗത്തും നല്ല മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. അതിൽ കുടുംബശ്രീ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയാം. നിഷ്പക്ഷമായി ചിന്തിച്ചുകൊണ്ട് കുറെ കൂടി സ്ത്രീകൾ മുന്നിലേക്ക് വരേണ്ടതാണ്. നാടിന്റെ വികസനം എന്ന് പറയുമ്പോൾ അതിന്റെ ശരിയായ അളവുകോല് അവിടെയുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ പറയുമ്പോൾ തുല്യത എന്നത് പൂർണ്ണമായും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. കുടുംബങ്ങളിലും സമൂഹത്തിലും ഒരു ജനാധിപത്യ രീതി ശരിയായി വരേണ്ടതുണ്ട്. കുറേ കൂടി പ്രതികരണ ശേഷിയുള്ളവരായി മാറേണ്ടതുണ്ട് സ്ത്രീകൾ. അതുപോലെ തന്നെ സാമൂഹ്യ നന്മയ്ക്കായുള്ള എല്ലാ പ്രവർത്തനങ്ങളും രാഷ്ട്രീയവും ജാതിയും മതവും നോക്കാതെ തന്നെ ചെയ്യുവാനും തെറ്റുകൾ കണ്ടാൽ ധൈര്യപൂർവ്വം പറയുവാനും ഒക്കെയുള്ള ഒരു ആർജവം സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. പഴയ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിനും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും കുറേ കൂടി സ്ത്രീകൾ മുന്നോട്ട് വരണം.
ഉദയംപേരൂർ പഞ്ചായത്തിലെ അഞ്ചോളം സൈനികർ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഞാൻ ഉദയംപേരൂർ പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്.
കൊച്ചുപള്ളി സ്വദേശി സുബേദാർ മേജർ തങ്കച്ചൻ കെ ടി.
ഞാൻ കാർഗിൽ യുദ്ധ സമയത്ത് ജമ്മു കാശ്മീരിൽ ആയിരുന്നു. കാർഗിൽ യുദ്ധം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് മാസം ആദ്യ ആഴ്ചയിലാണ് യുദ്ധം തുടങ്ങുന്നത്. പിന്നെ കണ്ടത് നേരത്തെ നമ്മൾ ഒക്യുപ്പൈ ചെയ്തിരുന്ന ഹിൽസുകളൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ യുദ്ധം നമ്മുടെ വിജയത്തിന്റെ ഇതിലേക്ക് പോകുന്നു. പക്ഷേ നമുക്ക് ആ കാർഗിൽ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടത് ഏകദേശം അഞ്ഞൂറ്റി ചില്വാനം പേരെയാണ്. അപ്പം ഞങ്ങളൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരുകയായിരുന്നു. ഇരുപത്തിയാറ് ജൂലൈ വരെ നീണ്ടു നിന്നു. ഈ ഉദയംപേരൂർ പഞ്ചായത്തിൽ തന്നെ അഞ്ചോളം പേര് കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തതായിട്ട് അറിയാം. ഇപ്പം ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ് ഉദയംപേരൂർ പഞ്ചായത്ത് എക്സ് സർവീസ്മെനോട് കാണിക്കുന്ന ഒരു ആദരവും ഒക്കെ. പഞ്ചായത്തിന്റെ വക സ്വീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്കിലും പഞ്ചായത്ത് ഞങ്ങളോട് വളരെ ആഭിമുഖ്യമാണ് കാണിക്കുന്നത്. അപ്പോൾ കാർഗിൽ യുദ്ധത്തിൽ തന്നെയല്ല, അതിനു മുമ്പുള്ള യുദ്ധങ്ങളിലും പങ്കെടുത്ത പലരും നമ്മുടെ ഉദയംപേരൂർ പഞ്ചായത്തിൽ എൻ്റെ അറിവിലുണ്ട്. മരണപ്പെടുന്നവരുണ്ട്, ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒരു ലൈഫാണ് നമുക്ക്. ഡ്യൂട്ടി ഫസ്റ്റ്, അതാണ് നമ്മുടെ പോളിസി. നമ്മുടെ ജനങ്ങൾക്കൊക്കെ രാജ്യത്തോടുള്ള ഒരു പ്രതിബദ്ധതയും രാജ്യസ്നേഹവും ഒക്കെ ഇപ്പോൾ കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഒത്തിരി മാറ്റങ്ങൾ വന്നു ജനങ്ങളുടെ മനസ്സിൽ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പം സൈനികരെ ആദരിക്കുന്ന പല ചടങ്ങുകളും പല സംഘടനകളും ഒക്കെ തുടങ്ങുന്നുണ്ട്. ശ്ലാഘനീയമാണത്. കാരണം നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ നമ്മളുള്ളൂ. സൈനികരുടെ മനോവീര്യം നിലനിർത്തേണ്ടത് ജനങ്ങളുടെ കൂടെ കർത്തവ്യമാണെന്നുള്ള ആ ഒരു അവബോധം ജനങ്ങൾക്കുണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്.
ഉദയംപേരൂർ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഉദയംപേരൂർ സുന്നഹദോസാണ് പലരുടെയും ഓർമ്മയിലെത്തുന്നത്. കോളേജ് അധ്യാപകനായിരുന്ന professor P J John.
Udayamperoor ward number nineteen. ഒരു കാലത്ത് കേരള സുറിയാനി ക്രിസ്ത്യാനികളുടെ വളരെ പ്രസിദ്ധമായ ഒരു കേന്ദ്രമായിരുന്നു ഉദയംപേരൂർ. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന പ്രകൃതി മനോഹരമായ ഒരു ഭൂപ്രദേശം. കായലും പുഴയും അതിരിട്ട് കിടക്കുന്ന ഇവിടം നാനാജാതി മതസ്ഥരുടെ ഒരു സംഗമ ഭൂമിയാണ്. നൂറ്റാണ്ടുകളായി വിവിധ മതവിഭാഗങ്ങൾ സന്തോഷത്തോടെയും സൗഹാർദ്ദത്തോടുകൂടിയും അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് ഉദയംപേരൂർ. kochi രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഉദയംപേരൂർ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിൽ കൊച്ചിയും തിരുവിതാംകൂറുമായി ഉണ്ടാക്കിയ ഉടമ്പടി പ്രകാരം ഉദയംപേരൂർ തിരുവിതാംകൂറിൻ്റെ ഭാഗമായി. ഒട്ടേറെ പള്ളികളും അമ്പലങ്ങളും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഉദയംപേരൂർ ഗ്രാമത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മേലെ പഴക്കമുണ്ട്. കാരണം എ ഡി അഞ്ഞൂറ്റി പത്തിൽ ഇവിടെ ക്രിസ്ത്യൻ പള്ളി സ്ഥാപിക്കുകയുണ്ടായി. വില്ലാർവട്ടം രാജാക്കന്മാരുടെ ആസ്ഥാനം എന്ന നിലയിൽ പുരാതന കാലത്ത് ഉദയംപേരൂരിന് വലിയ ഒരു സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ചരിത്രപ്രസിദ്ധമായ ഉദയംപേരൂർ സൂനഹദോസ് ദേവാലയം എ ഡി അഞ്ഞൂറ്റി പത്തിൽ വില്ലാർവട്ടം തോമാരാജാവിനാൽ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നടന്ന സൂനഹദോസിന് ശേഷമാണ് ഈ ദേവാലയത്തിന് സൂനഹദോസ് പള്ളി എന്ന പേര് ലഭിച്ചത്. സഭാസംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മെത്രാന്മാരും വൈദികരും ആത്മായരും ഒന്നിച്ചു ഒത്തുകൂടുന്ന ഒരു സമ്മേളനമാണ് സിനഡ് അഥവാ സൂനഹദോസ്. കേരള നവോത്ഥാനത്തിൻ്റെ തുടക്കമായിരുന്നു ഉദയംപേരൂർ സൂനഹദോസ്.
ഗതാഗത പ്രശ്നമാണ് ഉദയംപേരൂർ നിവാസികളെ പ്രധാനമായും അലട്ടുന്നത്.
ഉദയംപേരൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ആളാണ്.
ബാങ്ക് മാനേജരായിരുന്ന പയസ് ആലുമൂട്ടിൽ.
ഉദയംപേരൂർ പഞ്ചായത്തിൻ്റെ വികസന സ്വപ്നങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ ഉദയംപേരൂർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ പഞ്ചായത്ത് അതിൻ്റെ ക്ഷേമ കാര്യങ്ങളിലും ആരോഗ്യ കാര്യങ്ങളിലും അതൊക്കെ വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് തന്നെയാണ്. പക്ഷെ അവർക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എറണാകുളം ജില്ലയുടെ തെക്ക് ഭാഗത്തുള്ള ഒരു പഞ്ചായത്താണ്. കോട്ടയം ജില്ലേനെ അതിൻ്റെ അതിർത്തിയിൽ വരുന്ന ഒരു പഞ്ചായത്താണ്. ഇതിൻ്റെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് പേരുള്ള ഒരു പഞ്ചായത്താണ്. ഒരു എ ഗ്രേഡ് പഞ്ചായത്താണ്. ഇതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഒരു പഞ്ചായത്താണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ജനങ്ങളെ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ യാത്രാക്ലേശ. ബസ്സുകൾ ആവശ്യത്തിനൊക്കെ ഉണ്ട്, പക്ഷെ റോഡില്ല. ഇത് പൂത്തോട്ട വൈക്കം റോഡാണ്. ഈ വൈക്കം റോഡിന്റെ വികസനം വീതി കൂട്ടൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഇപ്പോഴും അത് ഒന്നും ആയിട്ടില്ല. ഈ റോഡ് വികസിപ്പിക്കാതെ ഒരിക്കലും ഈ പഞ്ചായത്തിനോ ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. അത്രമാത്രം വാഹന പെരുപ്പാണ് ഇവിടെ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വിധത്തിലും യാത്ര ചെയ്യാൻ പറ്റില്ല. എന്തായാലും തൃപ്പൂണിത്തുറ വരെ നമ്മുടെ kochi മെട്രോ എത്തിക്കഴിഞ്ഞിരിക്കുക. ആ kochi മെട്രോ പൂത്തോട്ട് വരെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ ഇവിടുത്തെ മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. അപ്പോൾ അതോടുകൂടി റോഡിന്റെ കാര്യത്തിൽ അല്പ സമാധാനം ഉണ്ടാവും. പിന്നെ അതുപോലെ ഒരു കളിസ്ഥലം, ഇത്രയും ജനങ്ങൾ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇപ്പോഴും ഒരു പൊതുവായ കളിസ്ഥലം നമുക്ക് ഉണ്ടാക്കി തരാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഉദയംപേരൂർ പഞ്ചായത്തിന്റെ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളൊക്കെ കായലുകളും പുഴകളും നിറഞ്ഞത്. അതിൽ കൂടിയൊക്കെ നമുക്ക് വാട്ടർ സർവീസുകൾ, ഇപ്പൊ വാട്ടർ മെട്രോ ഉണ്ട്, അത് വേണമെങ്കിൽ പൂത്തോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഒരു കോണത്ത് പുഴ എന്ന് പറഞ്ഞ ഒരു പുഴയെ പറ്റി വർഷങ്ങളായി ആളുകൾ കേൾക്കുന്നത്. പണ്ട് ചരക്ക് വഞ്ചികളൊക്കെ പോയിക്കൊണ്ടിരുന്നത്, ഇപ്പൊ അതെല്ലാം അഴുക്കും എൻക്രോച്ച്മെന്റും ഒക്കെ ആയിട്ട് അതിങ്ങനെ മൂടിക്കിടക്കുക. പൂത്തോട്ട് മുതൽ തൃപ്പൂണിത്തുറയ്ക്ക് അപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ഒരു പുഴയാണ്. അതിനെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഈ വൈക്കം റോഡിന് പാരലായിട്ട് ഒരു എം എൽ എ റോഡുണ്ട്. അത് തുടക്കത്തിൽ അത് വലിയ സൗകര്യമായിരുന്നു. ഇപ്പോൾ ജനവാസം ഭയങ്കരമായിട്ട് വർദ്ധിപ്പിച്ചത് കൊണ്ട് ആ എം എൽ എ റോഡ് തീരെ വീതി കുറഞ്ഞു. അത് വികസിപ്പിച്ചാൽ തന്നെ വഴിയിലത്തെ കുറെ തിരക്ക് കുറയും. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം കുടിവെള്ളമാണ്. ഉദയംപേരിന്റെ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളിൽ കുടിവെള്ളം ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇപ്പോഴും ഇവിടെ ബഹളമാണ്, അത് സമയത്ത് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ജനറലായിട്ടുള്ള പ്രശ്നങ്ങൾ.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.